ഇനി പുതിയൊരു ദുരന്തത്തിലേക്ക് നമ്മൾ നീങ്ങരുത്. ഓർമ്മയിരിക്കട്ടെ, ഒന്നും ഉണ്ടാവില്ല. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക.
ഇന്റർനെറ്റിലാകെ ജൂലൈ 5 ഡിസാസ്റ്റർ, റിയോ തൽസുഗി പ്രവചനം തുടങ്ങിയ ഹാഷ്ടാഗുകൾ ട്രെൻഡിംഗ് ആണ്.
എന്താ പ്രശ്നം? അറിഞ്ഞില്ലേ? ഇല്ല. എന്നാ വാ. അല്ല,
ഞാൻ ഈ പ്രവചനങ്ങളെ പൂർണ്ണമായി എതിർക്കുന്ന ഒരാളാണ്. കാരണം അങ്ങനെ പ്രവചനം നടത്താൻ പറ്റുമോ എന്നുള്ള കാര്യം, ഇവരൊരു ആസ്ട്രോളജർ ഒന്നുമല്ല, പക്ഷെ അവരൊരു എഴുത്തുകാരിയാണ്.
ജൂലൈ 5 ഒരു ചുക്കും സംഭവിക്കില്ല. ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും പേടി ഇല്ലാതില്ല. ജപ്പാനിലെ എഴുത്തുകാരി ചേച്ചി പറഞ്ഞതുപോലെ സുനാമി ഉണ്ടാകുമോ? അതാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ്. ഈ വരുന്ന, അതായത് ശനിയാഴ്ച ജപ്പാനിൽ വലിയൊരു ദുരന്തം ഉണ്ടാകുമെന്നാണ് ചേച്ചിയുടെ പ്രവചനം. എന്നാൽ മുൻപ് പ്രവചിച്ചത് വലിയ ദുരന്തമായി മാറിയത് ഏവരെയും ഞെട്ടിച്ചതാണ്. 2011-ൽ ജപ്പാനിൽ നടന്ന സുനാമി റിയോ തൽസുഗി പറഞ്ഞതുപോലെ ശരിയായി. കൂടാതെ കോവിഡ് വ്യാപനവും പ്രവചിച്ചതും ശരിയായി. എന്നാൽ ഇതിനെതിരെ ഹരി പത്തനാപുരം പ്രതികരിച്ചു രംഗത്തെത്തി. ഞാൻ പ്രവചനങ്ങളെ പൂർണ്ണമായും എതിർക്കുന്നയാളാണ്. ഇവർ ഒരു ആസ്ട്രോളജർ ഒന്നുമല്ല, എഴുത്തുകാരിയാണ്. ഒബ്സർവേഷനിലൂടെയാണ് പ്രവചനം നടത്താനാകൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും മൂപ്പരും 5-ാം തീയതിക്കായി കട്ട വെയിറ്റിംഗ് ആണ്. എന്തൊക്കെയാണെങ്കിലും ജപ്പാനിലെ ജനങ്ങൾ ആശങ്കയിലാണ്. വലിയൊരു ദുരന്തം താങ്ങാനാവില്ല. അതുകൊണ്ട് തന്നെ പലരും നാട് വിട്ടു കഴിഞ്ഞു. കൂടാതെ രാജ്യത്തേക്കുള്ള വിമാന സർവീസുകളും റദ്ദാക്കി. ഇത്തരം പ്രവചനങ്ങൾ വിശ്വസിക്കരുത് എന്നാണ് ഭരണകൂടം അറിയിച്ചത്. ദുരന്തം സംഭവിച്ചാലും ഇല്ലെങ്കിലും ജനങ്ങളെ ആശങ്കയിലാഴ്ത്തി പേടിപ്പിക്കരുത്. കേട്ടിട്ട് പേടിയാവുന്നുണ്ടെങ്കിലും നിങ്ങളും ഇതിൽ വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക.